പ്രിയപ്പെട്ടവരെ ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തെ കേൾക്കുവാനും അനുസരിക്കുവാനും പഠിപ്പിക്കുന്ന ആത്മാവാണ് ദൈവത്തിന്റെ ആത്മാവ് പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവാണ് റോമർ എട്ട് പതിനഞ്ച് നമ്മൾ വായിക്കുന്നു നിങ്ങളെ ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയെല്ലാം ദൈവത്തെ പിതാവെ എന്ന് വിളിക്കുന്ന പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്നത് ദൈവത്തെ കേൾക്കുക നമുക്കറിയാം ഈശോ എപ്പോഴും പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും ചേർന്ന് അങ്ങനെയാണ് പിതാവിനെ സ്വരം ഈശോ കേട്ടുകൊണ്ടിരുന്നത് ഒരു കൂട്ടായ്മയിലൂടെയാണ് ദൈവ നമ്മൾ തിരിച്ചറിയേണ്ടത് കൂട്ടായ്മയിലൂടെയാണ് ദൈവം സംസാരിക്കുക അതുകൊണ്ട് ദൈവം നമുക്ക് ദൈവം തന്നെ തിരഞ്ഞെടുത്തുന്ന കൂട്ടായ്മയുണ്ട് ഭാര്യയും ഭർത്താവും ഒരു ഹൃദയമായി യോജിപ്പോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് സ്വരം കേൾക്കാൻ കഴിയും ദൈവം തന്ന മക്കളുമായി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവസ്വരം കേൾക്കാൻ കഴിയും നമ്മുടെ കുടുംബ പ്രാർത്ഥന ദൈവസ്വരം കേൾക്കുന്ന വേദിയാണ് ഒരു ഹൃദയത്തോടെ യോജിച്ച് കുടുംബത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ തെറ്റാത്ത സ്വരം നമുക്ക് കേൾക്കാനായിട്ട് കഴിയും അവിടെ ദൈവം തന്നിരിക്കുന്ന കൂട്ടായ്മയെ ബോധപൂർവം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ജീവിത പങ്കാളിയുമായി ഒരുമിച്ച് പ്രാർത്ഥിക്കുക കുടുംബത്തിലെ അംഗങ്ങളുമായി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക കുടുംബം ദൈവം തന്നിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഇതുപോലെ ദൈവം തന്നിരിക്കുന്ന വലിയൊരു കൂട്ടായ്മയാണ് സഭ അതുകൊണ്ട് സഭയുടെ പ്രമാണങ്ങൾ അനുസരിക്കുമ്പോൾ ദൈവത്തെയാണ് അനുസരിക്കുന്നത് ഈ കോട്ടയിലെ ശുശ്രൂഷയുടെ ആരംഭകാലഘട്ടത്തിലും ഡിവ ശുശ്രൂഷ കാലഘട്ടത്തിലുമെല്ലാം ഒരു ശുശ്രൂഷകനായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വ്യക്തിയാണ് പാവുണ്ണി അദ്ദേഹം ഈ ചാലക്കുടിയിലെ മീൻ്റെ ഹോൾസെയിൽ വ്യാപാരം നടത്തുന്നയാളാണ് പ്രൈസ് ഫ്രീസറോൺ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ബഹുമാനപ്പെട്ട നാക്യംപറമേശ്വരൻ എടുക്കൽ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു കാര്യം ബാവുണ്ണി പ്രാർത്ഥനയൊക്കെ ഉണ്ട് പള്ളിയുമൊക്കെ പോകുന്നുണ്ട് പക്ഷേ സഭയുടെ പ്രമാണങ്ങൾ അനുസരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സഭയുടെ ഒരു പ്രബോധനമാണ് ഞായറാഴ്ച വിശുദ്ധമായിട്ട് ആചരിക്കുക എന്നത് അതുകൊണ്ട് ഞായറാഴ്ച ഈ ചാലക്കുടിയിൽ ഹോൾസെയിൽ കച്ചവടം നടത്തുന്നത് ശരിയല്ലെന്ന് പറഞ്ഞു മീൻ കച്ചവടം ചെയ്യുന്നത് ശരിയല്ലെന്ന് പറഞ്ഞു തന്നെയുമല്ല പുള്ളി ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് അച്ഛൻ അടുക്കൽ ചെന്നത് അപ്പം അച്ഛൻ പറഞ്ഞു അത് സഭയുടെ പ്രമാണത്തിന് എതിരാണ് പുള്ളിക്കാരൻ പറഞ്ഞു അച്ഛാ ഏതാണ്ട് ആയിരത്തി ചുല്ലാരും ആയിരായിരത്തി ഇരുന്നൂ എണ്ണൂറോളം കച്ചവടക്കാരും മീൻ കച്ചവടക്കാർ ഉള്ള പരിപാടിയാണ് അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടമനുസരിച്ച് അത് വേണ്ട എന്ന് വെച്ചാൽ ശരിയായില്ല അപ്പം അച്ഛൻ പറഞ്ഞു അതൊന്നും ഇയാളെ ഏൽപ്പിച്ചിട്ടില്ല ഇയാള് ദൈവത്തിന് സ്വരം കേട്ട് മുന്നോട്ട് പോകുക സഭയുടെ പ്രമാണത്തെ അനുസരിക്കുക രണ്ട് വർഷം മുമ്പ് അദ്ദേഹം ഞായറാഴ്ചയുള്ള മീൻ്റെ ഹോൾസെയിൽ വ്യാപാരം നിർത്തിവെച്ചു ഇപ്പോഴുമില്ല അപ്പൊ അദ്ദേഹം പിന്നീട് പറയുകയാണ് കാണുമ്പോഴൊക്കെ എന്നോട് പറയും ആ ഒരു തീരുമാനം എടുത്തിന് ശേഷം എന്തൊന്നില്ലാത്തൊരു സമാധാനം എന്തൊന്നില്ലാത്തൊരു അനുഗ്രഹം എന്തെന്നില്ലാത്തൊരു ശാന്തി എനിക്കുണ്ട് എന്റെ കുടുംബത്തിനുണ്ട് മക്കളുടെ കാര്യങ്ങളിൽ തന്നെ തീരുമാനമെടുക്കാനായിട്ട് സഭയുടെ ഈ പ്രമാണം അനുസരിക്കാൻ തയ്യാറായപ്പോൾ കഴിഞ്ഞു എന്ന് അദ്ദേഹം പറയുകയാണ് ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക അതുകൊണ്ട് ദൈവം തന്നിരിക്കുന്ന കൂട്ടായ്മയാണ് ഇതാ ആ സഭയുടെ പ്രബോധനം പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതിലാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം അടങ്ങിയിരിക്കുന്നത് ഈശോ എപ്പോഴും പിതാവിന്റെ സ്വരം കേട്ടിരുന്നു യോഹനാനു സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം ഞാൻ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിവർത്തിക്കാനല്ല എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനായിട്ടാണ് സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നവൻ ആരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ഹരേലിയ ിയ പ്രിയപ്പെട്ടവരെ ദൈവം എന്ത് പറയുന്നു നമ്മൾ അതിലേക്കാണ് നോക്കേണ്ടത് മനുഷ്യർ എന്ത് പറയുന്നു എന്ന കാര്യം നമ്മുടെ തലിക്കാത്ത കിടപ്പുണ്ട് ദൈവം എന്ത് പറയുന്നു എന്ന് അറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കണം ഞാനിത് ആ ഹൃദയത്തിന് കവാടത്തിൽ മുട്ടുന്നു ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും ഇതാ ഈ യേശു നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നു ആ ഹൃദയത്തിലിരിക്കുന്ന യേശുവിനെ ശ്രദ്ധിക്കുക ഹൃദയത്തിലേക്ക് നോക്കുക നമ്മുടെ തലയിലേക്കല്ല നോക്കേണ്ടത് നമ്മുടെ തലയിൽ നിരവധിയായ അനുഭവങ്ങൾ കിടപ്പുണ്ട് ഈ അനുഭവങ്ങളെല്ലാം നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നൽകിയിട്ടുള്ള അനുഭവങ്ങളാണ് ഈശോ അതിലേക്ക് നോക്കിയില്ല മറ്റുള്ളവർ എന്ത് പറയുന്നു അത് ഈശോ നോക്കിയില്ല പിതാവ് എന്ത് പറയുന്നു അതാണ് ഈശോ ശ്രദ്ധിച്ചിരുന്നത് പിതാവിനെ കേൾക്കുവാൻ നമ്മൾ തയ്യാറാകണം എഫ് എ സൂസ് നാല് പതിനാല് നമ്മൾ വായിക്കുന്നില്ലേ സ്വർഗത്തിനെയും ഭൂമിയുടെയും എല്ലാ പിതൃത്വങ്ങളുടെയും നാമകാരനായ പിതാവിന് മുമ്പിൽ ഇതാ ഞാൻ മുട്ടുമേ നിൽക്കുന്നു അപ്പൻ അപ്പനെന്ത് പറയുന്നു ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നമുക്ക് കേൾക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ അരുമുപിയിലൂടെ ഈശോയുടെ പ്രവർ പ്രവർത്തനത്തിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന യേശു നമ്മുടെ പാപത്തെ കഴുകിക്കളഞ്ഞ് പിതാവിന് സ്വരം കേൾക്കുവാനുള്ള അവകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നു ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തിന്റെ അരുളപ്പാടുകളെ വിവേചിച്ച് നമുക്ക് തരുന്നു ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തെ അനുസരിക്കുന്ന ആത്മാവാണ് പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവാണ് സഹോദരങ്ങളെ ബൈബിളിലേക്ക് നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കും പത്രോസിന്റെ സ്വഭാവം പത്രോസ് ചഞ്ചല ചിത്രനായ ഒരു മനുഷ്യനാണ് ഏതൊരു വ്യക്തിയും പത്രോസിന് ചരിത്രം വായിക്കുന്ന ഏത് വ്യക്തിയും പറയും ഓ പത്രോസ് ചാഞ്ചല്യമുള്ള ഒരാളാണ് പത്രോസ് പറഞ്ഞു ആരെല്ലാം തന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കയില്ല അധികം താമസിക്കാതെ തന്നെ പത്രോസ് യേശുവിനെ മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞു പ്രിയപ്പെട്ടവരെയും അപ്പോൾ പത്രോസ് ചാഞ്ചല്യമുള്ള ഒരു വ്യക്തിയാണ് ഇതാണ് എല്ലാവരും പറയുന്നത് പത്രോസും പറയും ഞാനും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് എന്റെ അനുഭവം അങ്ങനെ തന്നെയാണ് എന്നാൽ ഈശോ കുറിച്ച് എന്താ പറഞ്ഞത് ഈശോ പറഞ്ഞു നീ നീ പാറയാണ് ഇളകാത്തവനാണ് ഈ പാറമേൽ എന്റെ പള്ളി ഞാൻ പഠിക്കും ഒരു വ്യക്തിയായിട്ടാണ് ഈശോ അങ്ങനെ ആയിരിക്കാനാണ് ഈശോ പത്രോസിനെ വിളിച്ചിരിക്കുന്നത് എന്നാൽ ഇളകുന്ന ഈ സ്വഭാവം പത്രോസിന് നിന്ന് കിട്ടി ഈ ലോകം പത്രോസിന്റെ തലയിൽ വാരികിട്ടതാണ് തൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് പത്രോസിനുണ്ടായ അനുഭവങ്ങളിൽ നിന്നാണ് പത്രോസ് അങ്ങനെ ഒരു സ്വഭാവം രൂപപ്പെടുത്തി പ്രിയപ്പെട്ടവരെ അത് ദൈവം കൊടുത്ത ഒന്നല്ല ദൈവം നടാത്ത ചെടിയാണിത് അതുകൊണ്ട് നമ്മുടെ തലയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളോട് എന്തെല്ലാം പറഞ്ഞു പ്രവർത്തിച്ചു ഈ അനുഭവങ്ങളാണ് നമ്മുടെ തല നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ചിന്തകളെ നമ്മൾ വിശ്വസിക്കരുത് ഇതാ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുക ഈശോ നമ്മോട് സംസാരിക്കുന്നു പിതാവിന് സ്വരം പരിശുദ്ധാൻമാവ് നമുക്ക് കേൾപ്പിച്ചു തരും നമ്മൾ അതിലാണ് ഊന്നേണ്ടത് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിലല്ല ഒരിക്കൽ പാപരിയായൊരു സ്ത്രീയെ യഹൂദ പുരോഹിതന്മാരും പരിസയ പ്രമാണികളും പിടിച്ച് ഈശോടേക്കിൽ കൊണ്ടുവന്നു അവർ പറഞ്ഞു ഇവളെ വ്യഭിചാരത്തിൽ പിടിച്ചിരിക്കുകയാണ് നിയമം അനുസരിച്ച് അവളെ കല്ലെറിയേണ്ടതാണ് പരിസയ പ്രമാണികളുടെയും അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തിന്റെ അഭിപ്രായം അവളെ കല്ലെറിയണം എന്നതാണ് അവളോട് ചോദിച്ചാൽ അവൾ പറയും ശരിയാണ് ഞാൻ തെറ്റ് ചെയ്തു പോയി അതുകൊണ്ട് എന്നെ കല്ലെറിഞ്ഞു കൊല്ലേണ്ടതാണ് ഈശോയുടെ അഭിപ്രായം അവൾ കല്ലെറിഞ്ഞാകേണ്ട വ്യക്തി അല്ല എന്നാണ് നമ്മുടെ തല പറയും നമ്മൾ വിശ്വസിക്കരുത് നമ്മുടെ ചിന്തകളെ നമ്മൾ വിശ്വസിക്കരുത് ഇതാ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവത്തിന് സ്വരം കേൾക്കുക ഇവിടെ ഇരിക്കുന്ന എത്രയോ വ്യക്തികൾ തലയ്ക്കകത്ത് ഇതാ കുറ്റബോധം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു നീ എന്നതേക്കുമായി തകർന്നു നശിച്ചു എന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന സ്വരം നിനക്കൊരു ഭാവിയില്ല എന്ന് നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വരം അതല്ല നീയേ നിന്റെ തലയിലെ അനുഭവങ്ങൾ അത് അതാണ് ശരി എന്ന് നീ പറയരുത് നിന്റെ അനുഭവങ്ങൾ ചുറ്റുമുള്ള ദുർബലരായ മനുഷ്യരുടെ അഭിപ്രായങ്ങളാണ് നിന്റെ അനുഭവം എന്ന് പറയുന്നത് സാഹചര്യങ്ങളുടെയും ചുറ്റുപാടുകളുടെയും അഭിപ്രായങ്ങളാണ് അതല്ല നീയെറോൺ ദൈവം എന്ന് പറഞ്ഞു അതാണ് നീയെ ഈശോ എപ്പോഴും ഈ പിതാവിന് മുമ്പിലാണ് നിന്നിരുന്നത് പിതാവ് എന്ത് പറയുന്നു അതാണ് ഈശോ കേട്ടത് ഗസമയം തോട്ടത്തിൽ വെച്ച് ഇതാ തന്റെ പീഡാനുഭവത്തെ മുന്നിൽ കേട്ട ഈശോ അത് റോമൻ പടയാളികളുടെയും യഹൂദ പുരോധന്മാരുടെയും പ്രവൃത്തിയായിട്ടല്ല ഈശോ അതിനെ കാണുന്നത് ഇത് പിതാവിന് തിരുവിഷ്ടമാണ് പ്രിയപ്പെട്ടവരെയും അതുകൊണ്ട് ദൈവത്തെ കേൾക്കുവാൻ ദൈവം എന്ന് പറയുന്നു അത് സ്വീകരിക്കുവാൻ അതനുസരിക്കുവാൻ നമ്മൾ പിതാവിൻ്റെ മുമ്പിലേക്ക് വരണം പ്രിയുസരോൺ നമ്മൾ നമ്മുടെ ജീവിതത്തെ നിർത്തിയിരിക്കുന്നത് എവിടെയാണ് ഇതാ നമ്മൾ അനുഭവങ്ങളിൽ നിന്ന് വിടർന്ന ചിന്തയുടെ കീഴിലാണ് നമ്മൾ ഇരിക്കുന്നത് നീ ഒരു ചിന്തയുടെ അനുഭവങ്ങൾ കോരിയിട്ട ചിന്തയുടെ മേൽക്കുരയുടെ ഇരിക്കാതെ സ്വർഗീയ പിതാവിന് മുമ്പിലേക്ക് നീ വരിക നീ അപ്പരിലേക്ക് നോക്കുക പ്രിയപ്പെട്ടവരെയും ഇതാ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നൽകിയ നിരവധിയായിട്ടുള്ള അനുഭവങ്ങളുടെ മേൽക്കുരയ്ക്ക് താഴെ ഇരിക്കുന്നവരാണ് നമ്മുടെ തലയിൽ കിടക്കുന്ന ഈ അനുഭവങ്ങൾ മുഴുവനും തന്നെ ദുർബലരായ മനുഷ്യ വ്യക്തികൾ നമുക്ക് നൽകിയ അനുഭവങ്ങളാണ് ഈ അനുഭവങ്ങളുടെ മേൽക്കൂരക്ക് താഴെയാണ് നമ്മൾ ഇരിക്കുന്നത് നമ്മൾ അവിടെ നിന്ന് എഴുതേറ്റ് പിതാവിന്റെ മേൽക്കൂരയുടെ താഴേക്ക് വരിക അഭിപ്രായങ്ങളുടെ താഴെ ഇരുന്നാൽ നമ്മുടെ ആകാശം വളരെ ചെറുതായിരിക്കും നീ സ്വർഗീയ പിതാവിന്റെ കീഴിലേക്ക് വരുമ്പോൾ ഇതാ നിന്റെ ആകാശം വലുതാകുകയാണ് നമ്മുടെ അനുഭവങ്ങളുടെ താഴെ നമ്മളിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ള ഒട്ടേറെ തളർത്തുന്ന ചിന്തകളും പ്രസ്താവനകളും ഒക്കെ ആയിരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക വിധിയുടെ ഒരു താഴെ ഇരിക്കുന്ന അനുഭവമായിരിക്കും നമുക്കുണ്ടാകുക എന്നാൽ നമ്മൾ സ്വർഗീയ പിതാവിനെ കീഴിലേക്ക് വരുമ്പോൾ ഈ ബൈബിളിലുള്ള നിരവധിയായ വാഗ്ദാനങ്ങളും നക്ഷത്രങ്ങൾ മുഴുവനും ഇതാ തിളങ്ങി നിൽക്കുന്ന ഒരാകാശത്തിന്റെ കീഴിലായിരിക്കും നീ നിൽക്കുക നിൽക്കുകയും ഭൂമിയുടെയും എല്ലാ പിതൃത്വങ്ങളെയും നാമകാരനായ ഈ പിതാവിന് മുമ്പിൽ നീ നിൽക്കുക ഇരുപത്തിനാല് മണിക്കൂർ നീ ഓർക്കണം നീ സ്വർഗീയ പിതാവിന്റെ പൈതലാണ് എന്ന കാര്യം ബൈബിളിലേക്ക് നമ്മൾ നോക്കിയാൽ നമ്മൾ വായിക്കും അബ്രാഹത്തിന് ദൈവം ഇസഹാക്കിന് ദൈവം യാക്കോവിൻ്റെ ദൈവം എന്ന എന്താണ് അബ്രാഹം അനുഭവിച്ചറിഞ്ഞ ദൈവം അബ്രാഹൻ ദൈവത്തെ പിതാവായിട്ടാണ് അനുഭവിച്ചറിഞ്ഞതെങ്കിൽ ഇസഹാക്കിൻ്റെ ദൈവാനുഭവം എന്ന് പറയുന്നത് ഒരു പുത്രാനുഭവമാണ് ഇസഹാക്കിൻ്റെ ദൈവാനുഭവം എന്ന് പറയുന്നത് ഒരു പുത്രാനുഭവമാണ് അത് യേശുവിന്റെ പുത്രാനുഭവത്തിന്റെ ഒരു ഒരു പുത്രൻ എങ്ങനെ ആയിരിക്കണം എന്ന കാര്യം ചരിത്രം മുഴുവനും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും പ്രിയപ്പെട്ടവരെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒന്ന് ശരിക്കും ഈ പുത്രാനുഭവം അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഇസക പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല അപ്പൻ കൊടുത്തതൊക്കെ സ്വീകരിച്ച് അങ്ങനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിച്ച ആളാണ് ഇസഹാക്ക് ഇസകരിയാൾ ഇസഗാക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല ആകപ്പാട് ഇസഗാക്ക് ചെയ്തതായി ബൈബിൾ വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇസഹാക്ക് കുറച്ച് ഇസകർ കുഴിച്ചു എന്നതാണ് ഈ കിണറുഴിച്ച് പകുതി ആയപ്പോഴും ഇത് പണ്ട് അപ്പം കുഴിച്ച കിണർ തന്നെയാണ് അപ്പൊ അതും കൂടി ഇസകാക്കന് അവകാശപ്പെടാനില്ല ഈ പുത്രാനുഭവം ഉണ്ടല്ലോ ഇതിൽ ചേരാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ് നമുക്കറിയാം ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു അതുകൊണ്ട് മനുഷ്യൻ്റെ ഒന്നാം ദിവസം എന്ന് പറയുന്നത് ദൈവത്തോടു കൂടിയുള്ള വിശ്രമ ദിവസമാണ് എന്ന് പറഞ്ഞാൽ ദൈവം ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ട് സ്വീകരിച്ച് നന്ദി പറഞ്ഞ് ദൈവത്തോടു കൂടിയുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു അനുഭവമാണ് ഈ പുത്രാനുഭവം എന്ന് പറയുന്നത് അതിൽ വിശ്രമ ജീവിതമാണ് അത് ദൈവത്തിൽ വിശ്രമിക്കുന്ന ഒരു ജീവിതമാണ് അപ്പൻ്റെ എല്ലാം കണ്ട് കണ്ട് മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു ജീവിതമാണിത് അത് കൈയടിച്ച് കർത്താവിനെ മാർപ്പെടുത്തുക നമ്മളൊരു കാര്യം അറിഞ്ഞിരിക്കുക ശരിക്കും നമുക്കൊരു പുത്രന്റെ അനുഭവം ഉണ്ടാകണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ കയ്യിലിരിക്കുന്നത് മുഴുവനും ദൈവം നൽകിയതാണ് എന്ന ബോധമുണ്ടാകണം ഇപ്പം തന്നെ നമ്മൾ നമ്മളെ ഒന്ന് പരിശോധിച്ച് നോക്കൂ നമ്മുടെ കയ്യിലിരിക്കുന്നതെല്ലാം അപ്പം നൽകിയതാണ് എന്ന ചിന്തയാണോ നമുക്കുള്ളത് നമ്മളിൽ പലരുടെയും മനസ്സിലുണ്ട് ദൈവം ചെറുതൊക്കെ ഇനി തന്നിട്ടുണ്ട് പക്ഷെ എന്നാലും കുറച്ചൊക്കെ എന്നെ മിടുക്കും സാമർഥ്യവും കഴിവും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് എൻ്റെ ബുദ്ധിയുടെ ഭാഗമാണ് എൻ്റെ അധ്വാനത്തിൻ്റെ ഭാഗമാണ് എൻ്റെ കഴിവിൻ്റെ ഭാഗമാണ് എൻ്റെ മിടുക്കുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് അങ്ങനെ നമ്മൾ ചില അനുഗ്രഹങ്ങൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് കാണുന്നുണ്ട് അങ്ങനെ നമ്മൾ കണ്ടാൽ നമ്മൾ ഒരു പുത്രനല്ലാതായി തീരുകയാണ് ഹരേലിയ ഹലേലിയ നമ്മൾ അവയുടെ സൃഷ്ടാവ് ഉടമസ്ഥനുമാവുകയാണ് അവന്റെ പുത്രാനുഭവം എന്ന് പറയുന്നത് നമ്മുടെയും നമ്മുടെ കയ്യിലുള്ള എല്ലാത്തിൻ്റെയും ഉടമസ്ഥാവകാശം അപ്പന് വിട്ടുകൊടുക്കുന്ന ഒരു ജീവിതമാണ് ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കുക ഇതാണ് പുത്രാനുഭവം എന്ന് പറയുന്നത് യോഹന് ഞാൻ പതിനേഴ് പത്തിൽ നമ്മളിത് വായിക്കുന്നു ഈശ പറയാണ് ഇതാ എനിക്കുള്ളതെല്ലാം അപ്പൻ്റേതാണ് അപ്പനുള്ളതെല്ലാം എൻ്റേതുമാണ് എന്റെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അപ്പൻ്റെതാണ് അപ്പൻ്റെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം എനിക്കുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പുത്ര അനുഭവത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും പുത്ര സ്വീകാര്യത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യം ഒരു അടിമത്തിൽ നിന്നുള്ള ഒരു വിടുതൽ ഭയത്തിൽ നിന്നുള്ള ഒരു മോചനം ഇത് പുത്രനുള്ള അനുഭവമാണ് അതുകൊണ്ട് ഒരു പുത്രൻ എന്ന നിലയിലുള്ള ഒരു ഹീലിങ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ അടിമത്തത്തിൻ്റെ ജയിലിൽ നിന്ന് നമ്മൾ വെളിയിൽ വരണം ഭയത്തിൻ്റെ ചങ്ങലയിൽ നിന്ന് നമ്മൾ പുറത്തു വരണം അങ്ങനെ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാത്തിൻ്റെയും ഉടമസ്ഥാവകാശം അപ്പരേ ഏൽപ്പിക്കാൻ തയ്യാറാകുക നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ എന്റെ ശക്തിയും എന്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് നേടി തന്നത് എന്ന് ഹൃദയത്തിൽ നിങ്ങൾ പറയരുത് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം എന്നാൽ നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ശക്തി തരുന്നത് ഇത് എന്റെ മിടുക്കാണ് എന്റെ സാമർഥ്യമാണ് എന്ന് നീ പറയരുത് ഉടമസാവകാശം നമ്മുടെ ഉള്ളിൽ ഉള്ളിലിരുന്നാല് അത് നമ്മളെ അഹങ്കാരത്തിലേക്ക് നയിക്കും അതുകൊണ്ട് ഉടമസാവകാശം ഉപേക്ഷിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത് പരിശുദ്ധ ഗനിയാമറിയത്തില് സ്തോത്ര മറിയം നമ്മളെ പഠിപ്പിക്കുന്നു ദൈവം അഹങ്കാരികളെ ചതരിക്കുന്നു എന്ന് ദൈവം അഹങ്കാരികളെ ചതിരിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് നാളുകൾക്ക് മുമ്പേ സാമ്പത്തികമായിട്ട് തകർന്ന ഒരു സഹോദരനുമായി ഞാൻ സംസാരിക്കുകയായിരുന്നു അയാൾ എന്നോട് പറഞ്ഞു അച്ഛാം ഇഷ്ടം പോലെ സ്വത്തുണ്ടായിരുന്നു എനിക്കും എൻ്റെ തലമുറയിലുള്ളവർക്കും അടുത്ത തലമുറയ്ക്കും ജീവിക്കാനുള്ള സമ്പത്ത് സത്യത്തിൽ എനിക്ക് കൈവശമുണ്ടായിരുന്നു ഞാനത് ഒന്നും കൂടി ഇരട്ടിയാക്കാൻ നോക്കി ഇപ്പോൾ ഉള്ളത് മുഴുവനും പോയി അങ്ങനെ ദൈവം എൻ്റെ സമ്പത്തെല്ലാം നശിപ്പിച്ചു കളഞ്ഞു എന്നാൽ പ്രിയപ്പെട്ടവരെയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു പ്രാർത്ഥനാ കുരുപ്പിന്ന് കിട്ടിയ സന്ദേശം ഇങ്ങനെയായിരുന്നു ദൈവം നിന്നെ സമ്പത്ത് നശിപ്പിച്ചിട്ടില്ല ദൈവം നശിപ്പിച്ചത് അഹങ്കാരമാണ് നീ സമ്പത്തിൽ അഹങ്കരിച്ചിരുന്നുകൊണ്ട് അഹങ്കാരം നശിപ്പിച്ചപ്പോൾ സമ്പത്തും ഇവിടെ പോയത് മാത്രമേ ഉള്ളൂ നീ സമ്പത്തിൽ അഹങ്കരിച്ചത് കൊണ്ട് ദൈവം എപ്പോഴും അഹങ്കാരത്തെ നശിപ്പിക്കുന്ന വ്യക്തിയാണ് അതുകൊണ്ട് നീ സമ്പത്തിൽ കൊണ്ട് അഹങ്കാരത്തെ ദൈവം നശിപ്പിച്ചപ്പോൾ സമ്പത്തും കൂടെ പോയെന്ന് മാത്രമേ ഉള്ളൂ ദൈവം നിന്റെ ആരോഗ്യത്തെ നശിപ്പിച്ചു എന്ന് നീ പറയരുത് നിന്റെ ആരോഗ്യത്തിൽ നീ അഹങ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ അഹങ്കാരത്തെയാണ് ദൈവം ഉടച്ചു കളഞ്ഞത് അതുകൊണ്ട് നമ്മുടെ അഹങ്കാരത്തെ നമുക്ക് അടിയിറവ്ക്കണം സഹോദരങ്ങളെ എങ്ങനെയാണ് നമ്മളിലെ അഹങ്കാരത്തെ നമ്മൾ ഉപേക്ഷിക്കേണ്ടത് ഒന്നാമതായി നാം ദൈവത്തിൻ്റെ പൈതലാകുക എന്ന് പറഞ്ഞാൽ ഉടമസാവകാശം അപ്പൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക നമ്മുടെ കയ്യിലിരിക്കുന്ന ഇഷ്ട വട്ടത്തിലുള്ള ഈ സമ്പത്ത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നത് മുഴുവനും നിൻ്റേതായി തീരും ഹരേലിയ ഇതൊരു ആത്മീയ അനുഭവമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന നിസാരമായതിന് നീ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുത്താൽ ദൈവത്തിന്റെ കയ്യിലിരിക്കുന്നത് മുഴുവനും നിന്റെതായി തീരും അങ്ങനെയാണ് സാമ്പത്തിക മേഖലയില് നമുക്കൊരു സൗഖ്യം ഉണ്ടാകുന്നത് കണകളടച്ച കൈകൾ ഞാൻ അവലം പിടിച്ചുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്നതെല്ലാം ഇതാ നമുക്കിത് വിശ്വാസത്തോടെ പറയാൻ കഴിയും കർത്താവ് തന്നതാണ് ഇതെല്ലാം സർവസമ്പത്തിൻ്റെയും ഉടമസ്ഥൻ ദൈവം തന്നെയാണ് ദൈവത്തിൽ നിന്നാണ് എല്ലാ അനുഗ്രഹങ്ങളും വരുന്നത് ദൈവത്തിൽ നിന്നാണ് എല്ലാ നന്മകളും വരുന്നത് അവനെ അനുഗ്രഹത്തിൻ്റെ ഉറവിടമായി നന്മയുടെ ഉറവിടമായി ഐശ്വര്യത്തിൻ്റെ ഉറവിടമായി നമുക്ക് കാണാൻ കഴിയട്ടെ എന്നിട്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ കൈവശം ഇരിക്കുന്നത് അപ്പന്റെ കയ്യിലേക്ക് നീ വെച്ചു കൊടുക്കുക എന്നിട്ട് നീ വിശ്വാസത്തോടെ ഒന്ന് നോക്കിക്കേ അപ്പന്റെ കൈലി മുഴുവനും നിന്റെതായി തീരും ചേട്ടനോടെ അപ്പൻ പറഞ്ഞില്ലേ മകരേ എനിക്കുള്ളതെല്ലാം നിന്റേതാണ് ഹരേരിയാ ഇത് നമുക്ക് കേൾക്കാൻ കഴിയണമെങ്കിൽ നിന്റെ കയ്യിലിരിക്കുന്നതിന്റെ ഉടമസ്ഥാവകാശം നീ അപ്പൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക അപ്പന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തട്ടെ ദൈവമേ അവിടുത്തെ തിരുമനസ് പൂർത്തിയാകട്ടെ എന്ന് നീ പ്രാർത്ഥിക്കുക ഈശോ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് മക്കൾ ചെല്ലേണ്ട പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവെ എന്ന പ്രാർത്ഥന ഈശോ ഒരു പ്രാർത്ഥനയെ പഠിപ്പിച്ചുള്ളൂ പ്രിയപ്പെട്ടവരെയും ആ പ്രാർത്ഥനയില് മനോഹരമായ ഒരു വാചകമാണ് അവിടുത്തെ തിരമനസ് പൂർത്തിയാകട്ടെ എന്ന വാചകം പ്രിയപ്പെട്ടവരെ അതിന് പ്രാർത്ഥനാ വാചകത്തിന് അപ്പുറത്ത് അത് ഒരു വിജയത്തിന്റെ ജയഭീരിയാണ് ജയഭേരിയാണ് ഹരേരി ഹരേരി ഒരു വിജയത്തിന്റെ കാഹളമാണ് ദൈവത്തിന്റെ ഹിതം പൂർത്തിയാകട്ടെ അതാണ് വിജയം അതാണ് ഐശ്വര്യം അതാണ് അഭിവൃദ്ധി നമുക്കിത് പറയാനായിട്ട് കഴിയണം നമുക്ക് രണ്ടു കാരണം മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളെയും നമുക്കുള്ളവയും പിതാവിന് കൊടുക്കുക നീ ഒരു മകൻ എന്ന് അവകാശപ്പെടുക ദൈവ പൈതലിന്റെ ഈ അവകാശത്തിലേക്ക് നീ കടന്നു വരിക നീ ദൈവത്തിൻ്റെ പൈതലാണ് എന്ന് പറയുമ്പോൾ അപ്പൻ നിന്നെ ആരെങ്കിലും ചെയ്യുന്ന അനുഭവം ഉണ്ടാകും ഇതാ അപ്പൻ്റെ കൈകൾ നിൻ്റെ മേലുണ്ട് െല്ലാം അപ്പന്റെ കയ്യിൽ നിനക്ക് കാണാനായിട്ട് കഴിയും ഇതാ ആ അപ്പൻ തന്നെ അനുഗ്രഹിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു സ്വർഗത്തിന്റെയും ഭൂമിയുടെയും എല്ലാ പിതൃത്വങ്ങളുടെയും നാമകാരനായ പിതാവിന് മുമ്പില് നമുക്കായിരുന്നു കൊണ്ട് നമുക്ക് ഈ പിതാവിനെ വിളിക്കാം അബാ പിതാവേ പിതാവേ ആ പിതാവേ പിതാവേതാവേ പിതാവേ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണം അങ്ങയുടെ നാമം പൂജിതമാകണം അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം വരണം അങ്ങയുടെ രാജ്യം വരണം അങ്ങയുടെ തിരുമനസ് അങ്ങയുടെ അല്ലെങ്കിൽ പൂർത്തിയാകട്ടെ ഭൂമിയാട്ട് പിതാവേതാപേ